നമസ്കാരം മിൻസറിലേക്ക് സ്വാഗതം വളരെ പ്രധാനപ്പെട്ട ചില വിവരങ്ങളാണ് ജനങ്ങൾ മനസ്സിലാക്കേണ്ടത് ബജറ്റ് അവതരിപ്പിച്ച് കഴിഞ്ഞിരിക്കുന്നു ബജറ്റിലൂടെ നമുക്കെന്താണ് നേട്ടം നമുക്കെന്ത് ലാഭം എന്നുള്ളതാണ് സ്വാഭാവിക സാധാരണ മലയാളികളൊക്കെ തന്നെ ചിന്തിക്കുന്നത് എന്നാൽ നമ്മളെ സംബന്ധിച്ച് ഏറ്റവും അധികം നേട്ടമുള്ള ഒരു സാഹചര്യം തന്നെയാണ് നിലവിലുള്ളത് ഇന്ന് ധനമന്ത്രി നിർമ്മല സീതാരാമൻ അവതരിപ്പിച്ചിരിക്കുന്ന ബജറ്റിലൂടെ സാധാരണക്കാരെ വളരെ വലിയ രീതിയിൽ സ്വാധീനിക്കാൻ കഴിയുന്ന അവർക്ക് ഉപകാരപ്രദമായ നിരവധി കാര്യങ്ങളുണ്ട് അതേക്കുറിച്ചും മനസ്സിലാക്കേണ്ടതുണ്ട് ഏകദേശം ഇരുന്നൂറ്റി പത്ത് ലക്ഷം യുവാക്കളെ കേന്ദ്രീകരിച്ച് തന്നെയാണ് തൊഴിലില്ലായ്മയും അത് കഴിഞ്ഞുള്ള പ്രതിസന്ധികളും പരിഹരിക്കുന്ന രീതിയിലുള്ള പ്രയോജനകരമായിട്ടുള്ള നീക്കങ്ങൾ തന്നെയാണ് ഇത്തവണ നടപ്പിലാക്കിയിരിക്കുന്നത് അതിൽ ഏറ്റവും ഹൈലൈറ്റായി എടുത്തു പറയേണ്ടത് ബജറ്റിന് തൊട്ടുപിനാൽ ഏതാനും മിനിറ്റുകൾക്കകം തന്നെ ഉണ്ടായിരിക്കുന്ന ഒരു മാറ്റം എന്ന് പറയുന്നത് കുത്തനെ സ്വർണ്ണവില ഇടിഞ്ഞിരിക്കുന്നതാണ് അതും ഒന്നും രണ്ടുമല്ല ആയിരക്കണക്കിന് രൂപ ഇന്ന് കുറഞ്ഞിരിക്കുന്നു അടുത്ത ദിവസങ്ങളിൽ ഇനിയും കുറയുമെന്നുള്ള ഒരു വലിയ വാർത്തയാണ് ലഭിക്കുന്നത് ഒപ്പം കള്ളക്കടത്തുകാർക്കും സ്വർണ്ണ കുത്തക മുതലാളിമാർക്കുമൊക്കെ വലിയ തിരിച്ചടിയായി ഇത് മാറുമെന്നുള്ള കാര്യത്തിലും സംശയമില്ല കസ്റ്റംസ് ഡ്യൂട്ടിയിൽ ധനമന്ത്രി നിർമ്മല സീതാരാമൻ ഇളവുകൾ പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് സ്വർണം ക്യാൻസർ മരുന്നുകൾ മൊബൈൽ ഫോൺ മൊബൈൽ ചാർജർ എന്നിവയുടെ വിലയൊക്കെ തന്നെ കുറയുമെന്ന ഒരു തീരുമാനത്തിലേക്ക് കടന്നിരിക്കുന്നത് ഇറക്കുമതി ചെയ്യുന്ന സ്വർണത്തിന്റെയും വെള്ളിയുടെയും വിലയാണ് വലിയ തോതിൽ കുറയുന്നത് ആദ്യം തന്നെ സ്വർണ്ണം ഗ്രാമിന് ഏകദേശം നാനൂറ് രൂപ മുതൽ നാനൂറ്റി അൻപത് രൂപ വരെ കുറയാൻ സാധ്യതയുണ്ടെന്നുള്ള റിപ്പോർട്ട് ഉണ്ടായിരുന്നു അതനുസരിച്ച് മൂവായിരം മുതൽ മൂവായിരത്തി രൂപ വരെ പവന് വ്യത്യാസം വരാമായിരുന്നു എന്നാൽ ബജറ്റിന് തൊട്ടു പിന്നാലെ കുത്തനെ ഇടിയുകയാണ് സ്വർണവിലയിൽ ഉണ്ടായ ഒരു മാറ്റമെന്ന് എന്ന് പറയുന്നത് രണ്ട് ഘട്ടമായി ആദ്യം ഒരു ഇരുന്നൂറ് രൂപയും തൊട്ടു പിന്നാലെ ഒരു രണ്ടായിരം രൂപയുമായി മൊത്തം രണ്ടായിരത്തി ഇരുന്നൂറ് രൂപയാണ് പവന് കുറഞ്ഞിരിക്കുന്നത് ബജറ്റിന് മുൻപായിരുന്നു പവന് ഇരുന്നൂറ് രൂപ കുറഞ്ഞ ഒരു നേട്ടം സ്വർണ്ണവിലയിൽ പ്രതിഫലിച്ചത് എന്നാൽ നികുതി കുറച്ച സാഹചര്യത്തിൽ രണ്ടായിരം രൂപയാണ് ഒറ്റയടിക്ക് കുറഞ്ഞത് അങ്ങനെ ഗ്രാമിന് രണ്ട് ഘട്ടമായി ഇരുന്നൂറ്റി രൂപയുടെ കുറവാണ് സംഭവിച്ചത് വില കുത്തനെ ഇടിഞ്ഞത് കേരളത്തിലെ സ്വർണ്ണവിപണിക്ക് വലിയ കരുത്തായി മാറും അടുത്ത ദിവസം മുതൽ വിപണി കരുത്താർജിച്ച് തുടങ്ങുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത് ഇന്ത്യയിലെ തന്നെ ഏറ്റവുമധികം സ്വർണ്ണ വിൽപ്പന നടക്കുന്ന സംസ്ഥാനങ്ങളിൽ ഏതാണ് ഏറ്റവും അധികം വിൽപ്പന നടക്കുന്ന സംസ്ഥാനം ഏതാണെന്ന് ചോദിച്ചാൽ അതിനൊരൊറ്റ ഉത്തരം മാത്രമാണത് കേരളം പ്രതിദിനം ഏകദേശം ഇരുന്നൂറ്റി എൺപത് കോടി രൂപയോളമാണ് വിപണിയിൽ ഉണ്ടാകുന്ന വിറ്റുവരവും പ്രതിവർഷ വിറ്റു പറയുന്നത് ശരാശരി ഒരു ലക്ഷം കോടി രൂപയിൽ അധികവും എന്നാൽ കണക്കിൽപ്പെടാത്ത പല രീതിയിലുള്ള കള്ളക്കടത്ത് സ്വർണവുമൊക്കെ നമുക്ക് കേരളത്തിലെ പല എയർപോർട്ടുകളിലും കരിപ്പൂരിലും അതുപോലെ തന്നെ നെടുമ്പാശ്ശേരിയിലും ഒക്കെ ഇടക്കിടയ്ക്ക് വാർത്തകളിലൂടെ അറിയുന്നതാണ് ഇങ്ങനെ പിടിക്കപ്പെടാത്ത രീതിയിൽ നിരവധി സ്വർണ്ണക്കടത്ത് തന്നെയാണ് കേരളത്തിൽ പലയിടത്തും സംഭവിച്ചിട്ടുള്ളത് പന്ത്രണ്ടര ശതമാനമാണ് ഇറക്കുമതി തീരുവ സ്വർണത്തിന് ഏർപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത് രണ്ടര ശതമാനം സെസ് മൂന്ന് ശതമാനം ജി എസ് ടി അങ്ങനെ മൊത്തത്തിൽ പതിനെട്ട് ശതമാനം നികുതിയാണ് ഇന്ത്യയിൽ സ്വർണത്തിന് മാത്രം ഉണ്ടായിരുന്നത് ഇത് കള്ളക്കടത്തിനെ വലിയ തോതിൽ പ്രോത്സാഹിപ്പിക്കാൻ ഒരു കാരണമായിരുന്നു അതായത് ഈ പതിനെട്ട് ശതമാനം നികുതി വെട്ടിക്കാനുള്ള നീക്കം നടത്തുന്നതിലൂടെ അതിൽ നിന്നും ഭീമമായ ലാഭമാണ് കള്ളക്കടത്തുകാർ ഇതുവരെയും ഉണ്ടായിക്കൊണ്ടിരുന്നത് എണ്ണൂറ് ടണ്ണാണ് ശരാശരി ഇന്ത്യ ഔദ്യോഗികമായി ഓരോ വർഷവും ഇറക്കുമതി ചെയ്യാറുള്ളത് ഔദ്യോഗികമായി എന്നുള്ളത് രേഖാമൂലം കൃത്യമായ നികുതി നൽകി എന്നാൽ ഇതിന്റെ അടുത്ത് അല്ലെങ്കിൽ ഇതിന്റെ ഇരട്ടിയോളം തന്നെ കള്ളക്കടത്ത് സ്വർണവും ഇന്ത്യയിലേക്ക് എത്തുന്നു എന്നതാണ് അനൌദ്യോഗികമായി നമുക്ക് ലഭിക്കുന്ന ഒരു കണക്കെന്ന് പറയുന്നത് അപ്പോൾ കള്ളക്കടത്തുകാർക്ക് വലിയ തിരിച്ചടിയായി തന്നെ ഇത് മാറുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല കാരണം ഇതിനു മുൻപ് അവർക്കുണ്ടായിരുന്ന ലാഭം എന്ന് പറയുന്നത് ഒരു പന്ത്രണ്ടര ലക്ഷം രൂപയാണെങ്കിൽ അതിപ്പോൾ കേവലം ആറ് ലക്ഷത്തിന് താഴേക്ക് കുറയുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു അങ്ങനെ വരുമ്പോൾ ഇത്രയധികം റിസ്ക് എടുത്ത് കള്ളക്കടത്ത് നടത്തുന്നതിലൂടെ അവർക്ക് വലിയ ലാഭം ഉണ്ടാകുന്നില്ല എന്ന് തിരിച്ചറിവുണ്ടാകുകയും ഇതിലേക്ക് വരുന്ന ആളുകളുടെ എണ്ണം കുറയുകയും കള്ളക്കടത്തിന് ചെറിയ രീതിയിലെങ്കിലും ഒരു തടസ്സം സൃഷ്ടിക്കാനും സാധിക്കുമെന്നതാണ് തിരിച്ചറിവ് ഇനി മറ്റു പല മേഖലകളിലെ കാര്യങ്ങൾ എടുത്തു പറയേണ്ടതുണ്ട് പ്രത്യേകിച്ച് യുവാക്കളുടെ കാര്യമാണെങ്കിൽ പുതുതായി ഒരു ജോലിക്ക് കയറുന്ന എല്ലാവർക്കും ഒരു മാസത്തെ ശമ്പളം അത് സർക്കാരിൻ്റെ ഭാഗമായിരിക്കുമെന്നാണ് കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ പറയുന്നത് പി എഫിന്റെ പ്രൊവിഡന്റ് ഫണ്ടിന്റെ വിഹിതമായി തന്നെയാണ് ഈ പണം നൽകാനായി ഉദ്ദേശിച്ചിരിക്കുന്നത് ബജറ്റ് പ്രഖ്യാപനത്തിലാണ് മന്ത്രി ഇക്കാര്യം ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത് സംഘടിത മേഖലയിൽ ജോലിക്ക് കയറുന്നവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഇങ്ങനെ ഒരു സ്കീം ഇത് ഏകദേശം രാജ്യത്തെ ഇരുന്നൂറ്റി ലക്ഷം യുവാക്കൾക്ക് നേരിട്ട് മല്ലാതെയും ലഭിക്കാനുള്ള സാധ്യതയുണ്ട് ഏകദേശം പതിനയ്യായിരം രൂപ വരെയുള്ള തുക മൂന്ന് ഇൻസ്റ്റാൾമെൻറ്റുകളായി നേരിട്ട് തന്നെ അവരുടെ അക്കൗണ്ടുകളിലേക്ക് എത്തും മാസം ഒരു ലക്ഷം രൂപ വരെ ശമ്പളം കിട്ടുന്നവർക്കാണ് ഇതിനർഹതയുള്ളതും മൂന്നാം വട്ടം അധികാരത്തിലേറിയ സർക്കാരിൻ്റെ ഭൂരിപക്ഷത്തെ വലിയ തോതിൽ വെല്ലുവിളിച്ചത് അല്ലെങ്കിൽ കോൺഗ്രസ് ഏറ്റവും അധികം നേട്ടമുണ്ടാക്കിയത് ഇന്ത്യ മുന്നണി എടുത്തു പറഞ്ഞത് തൊഴിലില്ലായ്മയും അതുപോലെ തന്നെ യുവാക്കൾ ഒരു തരത്തിലും രാജ്യത്ത് പിടിച്ചു നിൽക്കാൻ കഴിയാതെ മറ്റു രാജ്യങ്ങളിലേക്ക് ചേക്കേറുന്ന ഒരു വിഷയവുമായിരുന്നു പ്രധാനമായും അവരുടെ പ്രകടന പത്രികയിൽ അടക്കം ചൂണ്ടിക്കാട്ടിയതും തൊഴിലില്ലായ്മ തന്നെയായിരുന്നു അതിനെ തടഞ്ഞു നിർത്താൻ ഈ പത്തു വർഷ കാലത്തിനിടയ്ക്ക് മോദി സർക്കാരിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതായിരുന്നു ഏറ്റവും വലിയ രൂക്ഷമായ വിമർശനം എന്നാൽ അതിനെ തടയിടുക അതിനെ തോൽപ്പിക്കുക അടുത്ത തിരഞ്ഞെടുപ്പ് വരുന്ന സമയത്ത് എങ്ങനെയൊരു ആരോപണം ഉണ്ടാകരുത് എന്നുള്ള തിരിച്ചറിവിന്റെ അടിസ്ഥാനത്തിലാണ് ഈ നീക്കം നടത്തിയത് ഇതുകൂടാതെ ശമ്പളക്കാർക്ക് സാധാരണ ജനങ്ങൾക്ക് ഏറെ ആശ്വാസം നൽകുന്നതാണ് ഇത്തവണത്തെ ബജറ്റ് നമുക്കറിയാവുന്നതാണ് ഇൻകം ടാക്സ് റിട്ടേൺ സമർപ്പിക്കാനുള്ള അവസാന മാസമാണ് ജൂലൈ എന്ന് പറയുന്നത് അതിൻ്റെ തിരക്കിട്ട നീക്കങ്ങളിലേക്കാണ് നിരവധി ആളുകൾ കടന്നിരിക്കുന്നത് നേരത്തെയുള്ള കണക്കനുസരിച്ച് നമുക്കറിയാവുന്നതാണ് ആദായ നികുതി സ്റ്റാൻഡേർഡ് ഡിഡക്ഷൻ എന്ന് പറയുന്നത് അൻപതിനായിരം രൂപയായിരുന്നു അൻപതിനായിരം രൂപ വരെ ചിലവ് കാണിച്ച് നമുക്ക് നികുതി അടയ്ക്കുന്നതിൽ നിന്നും മാറി നിൽക്കാമായിരുന്നു പക്ഷേ ഇപ്പോൾ അത് എഴുപത്തി അയ്യായിരം ആക്കി ഉയർത്തിയിരിക്കുകയാണ് തവണത്തെ ബജറ്റിൽ പുതിയ സ്കീമിൽ ആദായ നികുതി സ്ലാബുകൾ പരിശ്രമിക്കുകയാണ് ചെയ്തത് പുതിയ സ്കീമും പഴയ സ്കീമും ഉണ്ട് അതിൽ പുതിയ സ്കീമിലെത്തിയവർക്കാണ് ഈ പ്രയോജനം ലഭിക്കുന്നത് വാർഷിക വരുമാനം മൂന്ന് ലക്ഷം വരെ ആണെങ്കിൽ ഒരു രൂപ പോലും നികുതി കൊടുക്കേണ്ടതായിട്ടുള്ള ഒരു സാഹചര്യമില്ല എല്ലാ വിഭാഗം നിക്ഷേപവർഗമുള്ള ഏഞ്ചൽ ടാക്സും അത് ഒഴിവാക്കാനുള്ള തീരുമാനമുണ്ട് എന്നാൽ പഴയ സ്കീമിലുള്ള നികുതിദായകർക്ക് ഇളവുകളില്ല അവർ പുതിയ സ്കീമിലേക്ക് മാറേണ്ടതായിട്ടുണ്ട് ഇനി ടാക്സ് സ്കീം എങ്ങനെയാണ് എന്നുള്ളത് ഓരോ സ്ലാബ് എങ്ങനെയാണ് എന്നുള്ളത് കൂടി പരിശോധിക്കാം അതായത് മൂന്ന് ലക്ഷം വരെ നികുതിയില്ല പക്ഷേ മൂന്ന് മുതൽ ഏഴ് ലക്ഷം വരെ അഞ്ച് ശതമാനവും ഏഴ് ലക്ഷം മുതൽ പത്ത് ലക്ഷം വരെ പത്ത് ശതമാനവും പത്ത് ലക്ഷം മുതൽ പന്ത്രണ്ട് ലക്ഷം വരെ പതിനഞ്ച് ശതമാനവും പന്ത്രണ്ട് ലക്ഷം മുതൽ പതിനഞ്ച് വരെ ഇരുപത് ശതമാനവും ഇനി പതിനഞ്ച് ലക്ഷത്തിന് മുകളിലേക്കാണെങ്കിൽ മുപ്പത് ശതമാനവുമാണ് നികുതി നൽകേണ്ടി വരുന്നത് ഇതനുസരിച്ച് തൊഴിലാളികൾക്ക് ആദായ നികുതിയിൽ പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപ വരെ ലാഭിക്കാനായി സാധിക്കുമെന്നാണ് നിർമ്മലാ സീതാരാമൻ പറയുന്നത് രണ്ടായിരത്തി ഇരുപതിൽ നിർമ്മലാ സീതാരാമൻ ഇപ്പോഴുള്ള വ്യക്തിഗത ആദായ നികുതി സ്ലാബുകൾക്ക് പുറമേ തന്നെ പുതിയൊരു വ്യക്തിഗത ആദായ നികുതി വ്യവസ്ഥ കൂടി അവതരിപ്പിച്ചിരുന്നു പക്ഷേ അത് വളരെ എളുപ്പമായിരുന്നു പക്ഷേ പുതിയ വ്യവസ്ഥ എന്ന് പറയുന്നത് പലതരത്തിലുള്ള ഐ ടി ആക്ടിന് കീഴിലുള്ള പല നികുതി ഇളവുകൾക്കും അർഹത ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത ഇനി നേരത്തെ തുടക്കത്തിൽ തന്നെ സൂചിപ്പിച്ചതാണ് സ്വർണ്ണവില കുറയുന്നതും അതുപോലെ പ്രധാനപ്പെട്ട നിരവധി കാര്യങ്ങൾക്കുള്ള വില കുറയുന്നു എന്നുള്ളത് അതിൽ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കുകയാണെങ്കിൽ സ്വർണം വെള്ളി എന്നിവയ്ക്ക് വില കുറയും ക്യാൻസറിനുള്ള മൂന്ന് മരുന്നുകൾ അവശ്യ മരുന്നുകൾക്ക് വില കുറയുന്നുണ്ട് മൊബൈൽ ഫോണിനും മൊബൈൽ ചാർജറിനും മൊബൈലുമായി ബന്ധപ്പെട്ട മറ്റ് അനുബന്ധ ഘടകങ്ങൾക്കുമൊക്കെ വില കുറയാൻ സാധ്യതയുണ്ട് തുണിക്കും തുകലിനുമൊക്കെ വില കുറയും എക്സ്റേ ട്യൂബുകൾക്കും ഇരുപത്തിയഞ്ചോളം ധാതുക്കൾക്കും എക്സൈസ് തീരുവ ഒഴിവാക്കിയിട്ടുണ്ട് ഇനി അമോണിയം നൈട്രേറ്റിനുള്ള തീരുവയും കുറച്ചിട്ടുണ്ട് മത്സ്യമേഖലയിലാണ് ഏറ്റവും അധികം ഊന്നൽ നൽകി നികുതി ഇളവ് കൊണ്ടുവന്നിട്ടുള്ളത് ഇനി എവിടെയൊക്കെയാണ് വില കൂടുന്നത് എന്ന് പറയുമ്പോൾ പ്രധാനപ്പെട്ടതായി എടുത്തു പറയേണ്ടത് സോളാർ പാനലുകൾക്കും സെല്ലുകൾക്കുമുള്ള തീരുവ ഇളവ് നീട്ടില്ല എന്ന് അറിയിച്ചിട്ടുണ്ട് ഇതുകൂടാതെ പ്ലാസ്റ്റിക്കിന് വില കൂടുമെന്ന് അറിയിച്ചിട്ടുണ്ട് പി വി സി ഫ്ലെക്സ് ബാനറുകൾക്കൊക്കെ തന്നെ തീരുവ കൂട്ടിയിട്ടുണ്ട് പത്ത് ശതമാനമായിരുന്നതിൽ നിന്നും ഇരുപത്തിയഞ്ച് ശതമാനത്തിലേക്കാണ് അത് വർദ്ധിപ്പിച്ചിരിക്കുന്നത് പ്ലാസ്റ്റിക്കിന്റെ ഉപയോഗം കുറയ്ക്കാനുള്ള ഒരു നീക്കമായി തന്നെ ഇതിനെ നോക്കി കാണേണ്ടതായിട്ടുണ്ട് ഇനി പെൻഷൻകാർക്ക് ഈ ബജറ്റ് എങ്ങനെ പ്രയോജനകരമാകുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏറെ പ്രയോജനപ്പെടുന്നത് അവർക്ക് കൂടിയാണ് അതായത് കുടുംബ പെൻഷൻ്റെ നികുതി ഇളവെന്ന് പറയുന്നത് ഇതുവരെ ഉണ്ടായിരുന്നത് പതിനയ്യായിരം രൂപയായിരുന്നു പക്ഷേ ഇപ്പോഴത്തെ ഒരു സാഹചര്യം അനുസരിച്ചുകൊണ്ട് ശമ്പള സ്കേയിലൊക്കെ പരിഗണിച്ച് ഇരുപത്തി അയ്യായിരം രൂപയായി ഉയർത്തിയിട്ടുണ്ട് ഇനി കോർപ്പറേറ്റുകൾക്ക് ഇതിൽ ലാഭമില്ലേ എന്ന് ചോദിച്ചാൽ കോർപ്പറേറ്റ് നികുതിയും വലിയ രീതിയിൽ കുറയ്ക്കാനായി തയ്യാറായിട്ടുണ്ട് മുപ്പത്തി അഞ്ച് ശതമാനമായി കുറച്ചിട്ടുണ്ട് വിദേശ കമ്പനികൾക്കൊക്കെ ഇന്ത്യയിൽ നിക്ഷേപം നടത്താൻ ഒരു നേട്ടമായി തന്നെ ഇത് മാറും നമുക്കറിയാവുന്നതാണ് ഇലോൺ മസ്കിൻ്റെ ടെസ്കിൽ അടക്കമുള്ള കമ്പനികൾ ആപ്പിൾ അടക്കമുള്ള കമ്പനികൾ ഇന്ത്യയിൽ തന്നെ പ്ലാന്റ് സ്ഥാപിക്കുന്നതും പ്രവർത്തിക്കുന്നതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ വന്നപ്പോൾ അതിൽ മേധാവിമാർ ചൂണ്ടിക്കാട്ടിയ ഒരു വിഷയം ഇന്ത്യയിലെ നികുതിയായിരുന്നു അത് കുറയുന്നതനുസരിച്ച് അവർക്ക് കൂടുതൽ സൗകര്യപ്രദമായി അവർക്ക് ഏറെ ഉപയോഗപ്രദമായ രീതിയിൽ ഇവിടെ പ്ലാന്റുകൾ ഉണ്ടാക്കിയും ഇവിടെ തദ്ദേശീയമായി നിർമ്മിച്ചും വിൽപ്പന നടത്താവുന്നതാണ് ഇനി നേരത്തെ പറഞ്ഞ സ്വർണത്തിന്റെ കള്ളക്കടത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ കുറച്ച് വ്യക്തമായി ചൂണ്ടിക്കാണിച്ചാൽ സമാന്തരമായ ഒരു സ്വർണ്ണ വ്യാപാരം അത് കേരളത്തിൽ പല ജ്വല്ലറികളിലും നടക്കുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ് നികുതി വെട്ടിക്കാനുള്ള ഏറ്റവും നല്ലൊരു മാർഗവും ആ രീതിയിൽ തന്നെയാണ് ഒപ്പം കള്ളപ്പണം വിളിപ്പിക്കാനും അവർക്ക് ഇതിലൂടെ സാധിക്കുന്നുണ്ട് ഇറക്കുമതി നികുതി കുറച്ചാൽ കള്ളക്കടത്തിനെ പിടിച്ചുകെട്ടാൻ കഴിയുമെന്ന ഒരു വലിയൊരു കാര്യം തന്നെയായിരുന്നു സ്വർണ്ണ വ്യാപാരികൾ നേരത്തെ എടുത്തു പറഞ്ഞത് കള്ളക്കടത്തുകാർ നേരത്തെ ഒരു കിലോ സ്വർണ്ണമാണ് കേരളത്തിലേക്ക് എത്തിക്കുന്നതെങ്കിൽ പത്ത് ലക്ഷം രൂപയായിരുന്നു അവർക്ക് ലാഭമുണ്ടായിരുന്നത് എന്നാൽ ഇനി അവർ അങ്ങനെ കള്ളക്കടത്ത് നടത്തിയാൽ അഞ്ച് ലക്ഷം പോലും അവരുടെ പോക്കറ്റിൽ വരില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം കൃത്യമായി പറയുകയാണെങ്കിൽ അവർക്ക് പകുതിയിലധികം കുറവ് സംഭവിക്കുന്നു നഷ്ടമുണ്ടാകുന്നു എന്നുള്ളതാണ് രാജ്യാന്തര വിപണിയും ആഭ്യന്തര വിപണിയും തമ്മിലുണ്ടായ അന്തരം കുറയ്ക്കാനും ഇറക്കുമതി തീരുവ ഇളവ് വലിയ തോതിൽ തന്നെ പ്രചോദനം നൽകുമെന്നുള്ളതാണ് യാഥാർത്ഥ്യം ആഭ്യന്തര വില എന്ന് പറയുന്നത് ഗ്രാമിന് ആയിരം രൂപയോളം കൂടുതൽ ഉണ്ടായിരുന്നു അപ്പോൾ പവൻ ഏകദേശം എണ്ണായിരം രൂപയിലധികം വ്യത്യാസം വരുന്നുണ്ട് ഇനി വരാനിരിക്കുന്ന ഓണക്കാലമാണ് ഓണക്കാലത്ത് ഏറ്റവും അധികം കച്ചവടം നടക്കുമെന്നുള്ള ഒരു പ്രതീക്ഷയുണ്ട് ഏറ്റവും അധികം സ്വർണം പോകുന്ന ഒരു സാഹചര്യമാണ് ഇതുകൂടാതെ അക്ഷയതൃതിയെ അടക്കമുള്ള മേഖലാ സമയങ്ങളിലാണ് ഏറ്റവും അധികം സ്വർണ്ണ വിൽപ്പന കേരളത്തിൽ നടക്കാറുള്ളത് ഇതിനെയൊക്കെ തന്നെ കള്ളക്കടത്ത് സ്വർണ്ണത്തെ ആശ്രയിച്ച് നിരവധി ആളുകൾ ഇരിക്കുന്നുണ്ട് അവർക്കൊക്കെ വലിയ തിരിച്ചടിയായി തന്നെ ഇത് മാറുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം ന്യൂസ് ഡെസ്ക് മലബാർ ടൈംസ്